ബഹുമാനായ മന്ത്രി പി പ്രസാദിൻ്റെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ കണ്ടു. അവരാരും അങ്ങനെ ഒന്ന് കൊടുത്തതായി അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം CPIയുടെ പ്രധാനപ്പെട്ട ആളാണെന്ന് പറഞ്ഞതായിട്ട്. പിന്നെ ഈ ബജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കൈ കൊടുക്കണമെന്നൊന്നുമില്ല. അത് ചിലപ്പോൾ കൈ കൊടുക്കും, ചിലപ്പോൾ ആദ്യം കൊടുത്തവരുണ്ടാകും. മന്ത്രി എല്ലാവർക്കും നേരത്തെ കൈ കൊടുത്തല്ലേ വന്നത്. ഇത് കാരണം വളരെ സന്തുലിതമായ ഒരു ദിശാബോധമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നത്തെ ഒരു സ്ഥിതിവിശേഷം അനുസരിച്ച് എല്ലാ വകുപ്പുകളിലും അതിൻ്റെ വകയിരുത്തലിൽ വ്യത്യസ്തമായ തലങ്ങൾ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഞാൻ വ്യവസായ വകുപ്പ് കരുതുന്നത് എൻ്റെ ആവശ്യം വളരെ ഉയർന്നതായിരിക്കും. ഞാൻ വ്യവസായ വകുപ്പിന് മാത്രം കണ്ട എൻ്റെ ആവശ്യം കൊടുക്കുക. ഇപ്പോൾ കൃഷിമന്ത്രി പറഞ്ഞ പോലെ അദ്ദേഹം കൊടുക്കുന്നത് അദ്ദേഹത്തിൻ്റെ വകുപ്പിന് മാത്രം കണ്ടിട്ടുള്ളതായിരിക്കും. ധനമന്ത്രി നോക്കുന്നത് എല്ലാ വകുപ്പുകളുടെയും ആവശ്യങ്ങൾ, വരുമാനത്തിൻ്റെ ലഭ്യത, പ്ലാനിൻ്റെ കാഴ്ചപ്പാട്, അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പൊതുവെ നല്ല സ്വീകാര്യത ഈ ബജറ്റിന് വന്നിട്ടുണ്ടെന്നാണ് ഇന്ന് മാധ്യമങ്ങളിലുള്ള പ്രതികരണവും കാണുന്നത്. കേരളത്തിൻ്റെ വ്യവസായ മേഖലയ്ക്ക് ഉണർവ് നൽകാൻ സഹായകരമാണ്. വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഇതിലെല്ലാ രംഗത്തും വലിയ മാറ്റങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു ദിശാബോധം പകരുന്ന ബജറ്റാണ് എന്നാണ് പൊതുവെ എല്ലാവരും തന്നെ വിലയിരുത്തിയതായി കണ്ടത്. അല്ലാതെ മറ്റതെല്ലാം തന്നെ ഇപ്പോൾ ഒന്നും പറയാതെ വരുമ്പോൾ ചില സ്വാഭാവികമായി വരുന്ന പ്രതികരണങ്ങളായി മാത്രമേ കണ്ടാൽ മതിയെന്ന് തോന്നുന്നു.